അയ്യോ, ഒന്നും സംഭവിച്ചില്ല. ഓ, ആരുടെയും ബ്രാക്ക് വലിച്ചില്ല. ദൈവമേ, ഭഗവാനെ, എൻ്റെ കയ്യിൽ നിന്നൊന്നും അങ്ങോട്ട് പോകാതെ എല്ലാം ഇങ്ങോട്ട് കിട്ടണേ. ഓ അയ്യേ, വാടകയെടുക്കുന്നു. 2 ദിവസമായി പല്ല് തേച്ചിട്ട്. ഓ, പിശുക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇന്നെങ്കിലും പല്ല് തേക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും ഇനി ബോധം കെട്ടു വീണാൽ പിന്നെ അത് പണിയാവും. പല്ല് തേക്കാം. പേസ്റ്റ് എവിടെ? 1 2 3 4. 4 പേർക്കുള്ള പേസ്റ്റായി. പേസ്റ്റ് എൻ്റെ കസ്റ്റഡി പൂട്ടി വെച്ചില്ലെങ്കിലേ ഒരാഴ്ചത്തേക്കുള്ളത് ഒറ്റ ദിവസം കൊണ്ട് അവറ്റകൾ തീർക്കും. എന്നോടാ കളി. ഡേ, എല്ലാവർക്കും ഉള്ള പേസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് വലിയ കേക്ക്.
ഓ പിന്നെ ഇത് വലിയ കാര്യമല്ലയോ? ഇത്രയ്ക്ക് ഒരു പിശുക്കനെയാണല്ലോ ദൈവമേ എനിക്ക് കിട്ടിയത്.
ഗ്യാസിനൊക്കെ ഭയങ്കര വിലയാ. ഈ ഗ്യാസും പുറത്ത് കളയണ്ട, പെട്ടെന്ന് വെന്തോളും.
ഓ, നിങ്ങളുടെ ഗ്യാസും പുറത്തു വിടണ്ട, അതിന് എന്തിനേക്കാളും വലിയ പിടിച്ചു വെച്ചോ അവിടെ. ഓ വെള്ളമില്ലേ? ചേട്ടാ ചേട്ടാ ഒന്ന് മോട്ടർ റെഡി, വെള്ളമില്ല.
ഇതെന്ത് വെള്ളം കല്ലടയാറ്റി വെള്ളം ഒഴുക്കി വിടുന്നു. 1 2 3 4 10 30 40 60.
അമ്പട വീര, നിങ്ങൾ കൊള്ളാലോ. മോട്ടർ നിറയുന്ന സമയമൊക്കെ നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിരിക്കുകയാണോ? കൊള്ളാം, കാക്കയ്ക്ക് പോലും ഒരു തുള്ളി വെള്ളം നിങ്ങൾ കൊടുക്കല്ല് കേട്ടോ.
ഇടി കറണ്ട് കാശൊക്കെ എന്തോരം കൂടുതലാണെന്ന് നിനക്കറിയാമോ? എൻ്റെ കാശ് കൊണ്ട് അങ്ങനെ കാക്ക വെള്ളം കുടിക്കണ്ട. എടി, പെട്ടെന്ന് കാപ്പി എടുത്തോണ്ട് വാ. ആ രാജീവിൻ്റെ വസ്തുവിനെ ഞാൻ ഒരാളിനെ ഒപ്പിച്ചു കൊടുത്ത് കമ്മീഷൻ മേടിക്കാൻ പോളാ.
ഓ, കമ്മീഷൻ മേടിച്ചിവിടെ പൂഴ്ത്തി വെക്കാനല്ലേ? ഇതുകൊണ്ട് നാട്ടുകാർക്കോ വീട്ടുകാർക്കോ വല്ല പ്രയോജനമുണ്ടോ?
പിന്നെ നാട്ടുകാർ അവരും എനിക്ക് ചുമ്മാ കാശ് തരുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയില്ലേ ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നേ?
ഓ, നിങ്ങളെ കൊണ്ട് ഞങ്ങളാ കഷ്ടപ്പെടുന്നേ. ആ പിന്നെ ഒരു 100 രൂപ ഇങ്ങോട്ട് തരണേ, കൊച്ചിന് മുടി വെട്ടാൻ.
ആ
കഴിഞ്ഞ മാസം വെട്ടാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞ അടുത്ത മാസം വെട്ടാൻ.
അത് ഞാനങ്ങ് വെട്ടി തന്നാ പോരെ, അത് കൂടിയ കാര്യമൊന്നുമില്ലല്ലേ.
ആ, അതിന് നിങ്ങൾക്ക് മുടി വെട്ടാ അറിയോ?
അതെന്തോ അറിയാനാ, അത്രയും ചിപ്പുഞ്ഞെടുത്തേ ഞാൻ വെട്ടിക്കൊടുക്കാം അവൻ്റെ മുടി.
ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം? എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ അത് ഇങ്ങനെ എൻ്റെ തലയെ കെട്ടി വെച്ച ദൈവമേ.
അമ്മ എന്റെ മുടി അച്ഛൻ വെട്ടി കൊളാക്കി. ഇതിനെക്കാട്ടിയല്ലത് മൊട്ടയടിക്കുന്നായിരുന്നു.
ഷോ, എനിക്ക് അന്നേരം അറിയാം നിന്റെ അച്ഛൻ ഇങ്ങനെ ചെയ്യത്തുള്ളെന്ന്. മുട്ടയടിക്കാഞ്ഞ മഹാഭാഗ്യം. എന്നാലും എൻ്റെ കൊച്ചിനെ മുടി ഈ പരുവാക്കി കളഞ്ഞല്ല പിശുക്കൻ.
എങ്ങനെയുണ്ട് മുടി വെട്ടിയത്?
എന്തൊരു മുടി വെട്ടാ!
അതെന്തോ
കൊച്ചിനെ മുടി വെട്ടി കോലം കെടുത്തി കളഞ്ഞില്ലേ നിങ്ങള്?
എടി, ഇനി 3 മാസത്തേക്ക് മുടി വെട്ടണ്ട.
ഇതിലും ഭേദം അങ്ങ് മുട്ടയടിച്ചാൽ മതിയായിരുന്നല്ല.
എന്നാ പിന്നെ മുട്ടയടിക്കാൻ പറഞ്ഞാൽ പോരായിരുന്നോ? എളുപ്പമല്ലായിരുന്നോ?
ആടി ഒരു പല്ല് പറിക്കാൻ നിങ്ങളോട് പറഞ്ഞ്, കൊച്ചു പറഞ്ഞ്, അതിന് നിങ്ങൾ ആടാത്ത പല്ലൂടെ പറിച്ചു കളഞ്ഞില്ലേ?
എടി, ഒരു പല്ല് പറിച്ചു കഴിഞ്ഞപ്പോഴേ അവൻ പറയുന്ന മറ്റേ പല്ല് ആടുന്നേന്ന്. പിന്നെ അതും കൂടെ അങ്ങ് പറിച്ച്. പല്ല് പറിക്കാനും പറ്റത്തില്ല, മുടി വെട്ടാനും പറ്റത്തില്ല.
പല്ലും പോയി ആകെ മുടിയുടെ പച്ചലിരുന്ന ഒരു കൊച്ച, അതിൻ്റെ മുടി വെട്ടി ആകെ കുളവാക്കി കളഞ്ഞല്ലോ ദൈവമേ. ഇങ്ങേരുടെ പിശുക്ക് എന്ന് തീരുന്നു അന്ന് ഈ വീട് കുണം പിടിക്കും.
എടി, നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയില്ലേ ഞാനീ പിശുക്കുന്നേ? ഇപ്പം പിശുക്ക് കാശുണ്ടാക്കി വെച്ചാ ആരുടെയും കൈ പൈസ ഇല്ലാതെ നമ്മുടെ കൈ കാണൂടി.
എന്ന് പട്ടിണി കിടന്ന് ചത്ത് കുഴിയിലോട്ട് എടുക്കുമ്പോഴോ?
ഓ, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ ഹലോ, പറയടാ. എടാ, ഉള്ള പൈസ നീ കണ്ട ബാങ്കിലൊന്നും കൊണ്ടുപോയിടരുത്. അവിടൊക്കെ പലിശ കുറവാ. എടാ, നമ്മുടെ നാട്ടിലൊക്കെ പലിശ കൊടുക്കുന്നവരില്ലയോ, അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്. അവരെല്ലാം ഇഷ്ടം പോലെ പലിശ കിട്ടും. എടാ, അതാകുമ്പോൾ കൊടുക്കാനും എടുക്കാനും ഒക്കെ എളുപ്പമാ. ബാങ്കിലാകുമ്പോൾ 100 ഒപ്പിടണം. ആ പേപ്പർ ഈ പേപ്പർ എന്തൊരു പാടാ. എടാ, ഞാൻ എൻ്റെ പൈസ എല്ലാം ആ ബ്ലേഡ് ശാരദയ്ക്ക് കൊടുത്തേക്കില്ലയോ? പലിശ പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല. മുതലും പലിശ എല്ലാം കൂടെ നല്ലൊരു തുകയായി കാണും.
കണ്ട പൈസ എല്ലാവർക്കും കൊണ്ട് കൊടുത്തേക്കോ ദൈവമേ, ഇവിടെ പിശുക്ക് ജീവിച്ചിട്ട്.
34 കഴിഞ്ഞ മാസത്തെ 2 മാസം.
ഇതെന്തോ കുടുംബശ്രീക്ക് പോയിട്ട് ഇത്ര അങ്ങ് താമസിച്ചു വരുന്നേ?
എടാ, നീ അറിഞ്ഞോ ആ തെക്കേലെ ശാരദ മരിച്ച കാര്യം? ആ ബ്ലേഡ് ശാരദ.
പോവരുത്, കള്ളം പറയാതെ. ചുമ്മാ കള്ളം പറയരുത് കേട്ടോ.
കള്ളോ? അവർക്ക് അറ്റാക്കായിരുന്നേ. അവർക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. അവർ കണ്ടതെല്ലാം വലിച്ചു വാരി തിന്നും. എന്തായാലും കുറേ പേർക്ക് ലോട്ടറി അടിച്ചു.
അതെങ്ങനെ ലോട്ടറി അടിച്ച്?
പലിശയ്ക്ക് കൊടുപ്പല്ലായിരുന്നോ? കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു രേഖയില്ലാതെ.
അയ്യോ, എൻ്റെ പൈസ എല്ലാം പോയി. ഓ, വെറുതെ എന്തിനാ പലിശയും പലിശയുടെ പലിശയും കൂട്ടി എഴുതി. ഇനി ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എല്ലാം. അയ്യോ, ഓ, ഇനി ഞാൻ എന്തോ ചെയ്യും? അയ്യോ.
ഏ മനുഷ്യ, നിങ്ങളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്തോ കാര്യമുണ്ട്? കയ്യിലിരുന്ന പൈസ കൊണ്ട് നാട്ടുകാർക്ക് കൊടുത്തിട്ട് ആ പൈസ കൊണ്ട് വീട്ടുകാർക്കോ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല.
ഓ എടി, ശവത്തെ കുത്താതെ പോയ പൈസ എങ്ങനെയെങ്കിലും കിട്ടുമെങ്കിൽ അതിനുള്ള വല്ല വഴിയുണ്ടെങ്കിൽ അത് നീ പറഞ്ഞതാ.
ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും നിങ്ങൾ മര്യാദയ്ക്കൊന്ന് ജീവിക്ക്.
ഇനി എന്തോന്നെടുത്തിട്ട് ജീവിക്കാനാ? ഉള്ളതെല്ലാം പോയില്ലേ?
നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ച് വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.